നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു അമ്മച്ചിപ്ലാവിൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വളപ്പിൽ ചരിത്ര സ്മാരകമായി സംരക്ഷിക്കപ്പെടുന്ന ഒരു അമ്മച്ചിപ്ലാവിൻ്റെ ശേഷിപ്പുകൾ ഇപ്പോഴുമുണ്ട്. തിരുവിതാംകൂർ യുവരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ ഒരിക്കൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പ്ലാവിൻ്റെ പൊത്തിലൊളിച്ചു. മാർത്താണ്ഡവർമ്മ അധികാരത്തിൽ എത്തിയ ശേഷം പ്ലാവിനോട് ചേർന്ന് പണി കഴിപ്പിച്ച ക്ഷേത്രമാണ് ഇന്ന് കാണുന്നത്. അമ്മച്ചിപ്ലാവിൻ്റെ കഥ നോക്കാം. വേണാട് രാജാവായിരുന്ന രാമവർമ്മയുടെ ഭരണസമയത്ത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ വേണാടിലെ കിരീടാവകാശിയായിരുന്ന കാലം. അന്നത്തെ സമ്പ്രദായമായ മരുമക്കത്തായം വഴി അടുത്ത രാജാവാകാനുള്ള അധികാരം മാർത്താണ്ഡവർമ്മയ്ക്ക് ലഭിക്കുമെന്നതിനാൽ അനിഴം തിരുനാളിൻ്റെ തന്നെ പൂർവികനും വേണാടിൻ്റെ മഹാരാജാവുമായിരുന്ന വീരരാമവർമ്മയുടെ മക്കളും എട്ടുവീട്ടിൽ പിള്ളമാരും ചേർന്ന് അനിഴം തിരുനാളിൻ മാർത്താണ്ഡവർമ്മയെ വധിക്കാൻ ചെറുപ്പം മുതലേ ശ്രമിച്ചിരുന്നു. നാട്ടിൽ അസ്വസ്ഥതയും കലാപവും അതുവഴിയായിട്ടുണ്ടായി. സ്വന്തം ബന്ധുക്കൾ തന്നെ ഇളയ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തി. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ഒത്താശയോടുകൂടി യുവരാജാവിനെ ആക്രമിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു. ആ സമയത്ത് പലതവണ അദ്ദേഹത്തിന് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുന്നതിനിടയിൽ മാർത്താണ്ഡവർമ്മ നെയ്യാറ്റിൻകരയിൽ എത്തിച്ചേർന്നു. ശത്രുക്കളും പിന്നാലെ എത്തി. ഒളിക്കാനൊരിടം തേടുന്നതിനിടയിൽ ഭ്രാന്തനെ പോലെ അർത്ഥമില്ലാതെ പുലമ്പുകയും പാട്ടുപാടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചിന്നാനെ കണ്ടു. അല്പമകലെ നിന്നിരുന്ന ഒരു വലിയ പ്ലാവിനെ ചൂണ്ടിക്കാണിച്ച് ഭ്രാന്തൻ കടന്നുപോയി. യുവരാജാവ് ആ പ്ലാവിൻ്റെ ചുവട്ടിൽ ചെന്നെങ്കിലും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പരിഭ്രമിച്ചു നിന്നു. അതിനിടയിൽ എങ്ങു നിന്നോ പ്രത്യക്ഷപ്പെട്ട ഒരു ബാലൻ ആ വൃക്ഷത്തിൻ്റെ ഒരു വശത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വലിയ പോട് കാണിച്ചു കൊടുത്തു, ഒരു പൊത്ത്. അടുത്ത നിമിഷം ബാലൻ അപ്രത്യക്ഷനായി. മാർത്താണ്ഡവർമ്മ ആ പൊത്തിനുള്ളിൽ ഒളിച്ചിരുന്ന് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടി. ഉദരത്തിൽ മാതാവ് കൊച്ചു കുഞ്ഞിനെ സംരക്ഷിക്കും പോലെ തന്നെ സംരക്ഷിച്ച പ്ലാവിനെ അദ്ദേഹം അമ്മച്ചിപ്ലാവ് എന്ന് പേരിട്ടു. ഇപ്രകാരം യുവരാജാവിൻ്റെ ജീവൻ രക്ഷിച്ച അമ്മച്ചിപ്ലാവ് ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു.
നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള അമ്മച്ചിപ്ലാവിൻ്റെ അവശേഷിക്കുന്ന ഭാഗം തറകെട്ടി കാത്തു സംരക്ഷിച്ച് ഇപ്പോഴും വിളക്ക് വെച്ച് വന്ദിച്ചു വരികയാണ്. അമ്മച്ചിപ്ലാവ് ചരിത്ര കുതുകികളുടെ ഉൾപ്പെടെ എല്ലാത്തരം സഞ്ചാരികളെയും ഇന്ന് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ കഥ നോക്കാം. ആദ്യം വേമ്പനാട് രാജ്യത്തിൻ്റെ ഭാഗമായും തുടർന്ന് തിരുവിതാംകൂർ രാജ്യത്തിലും ഉൾപ്പെട്ടിരുന്ന പ്രദേശമാണ് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. താൻ യുവരാജാവായിരുന്നപ്പോൾ വധശ്രമത്തിൽ നിന്നും പലായനം ചെയ്യുന്നതിനിടയിൽ നെയ്യാറ്റിൻകരയിൽ വെച്ച് ഒരു ബാലകനായി വന്ന് പ്ലാവിൻ്റെ പൊത്തിൽ ഒളിക്കാൻ സഹായിച്ച് തന്നെ രക്ഷിച്ച കൊച്ചുകുട്ടി ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് മാർത്താണ്ഡവർമ്മ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതിനാൽ അദ്ദേഹം ഭരണാധികാരിയായ ശേഷം പിന്നീട് അമ്മച്ചിപ്ലാവിന് സമീപത്തായി 1755 മാർത്താണ്ഡവർമ്മയുടെ ജന്മദിനമായ ഇടവമാസത്തിലെ അനിഴം നക്ഷത്ര ദിവസമാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം പണിത് പ്രതിഷ്ഠ കഴിപ്പിച്ചത്. അമ്മച്ചിപ്ലാവിന് സമീപത്തായി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നിർമ്മിച്ച ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിലെ കാഴ്ചകളെ നോക്കാം. നെയ്യാറ്റിൻകര പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് നെയ്യാറിൻ്റെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രണ്ട് കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. കൂടാതെ ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ചരിത്രവും ഐതിഹ്യവും സമ്മേളിച്ച് കിടക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത്. പടിഞ്ഞാറോട്ടാണ് ക്ഷേത്രത്തിൻ്റെ ദർശനം. ഗീതോപദേശത്തോടു കൂടിയ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം അത്യാകർഷകമാണ്. പ്രവേശന കവാടം കഴിഞ്ഞാൽ ഒരു നെടുനീളൻ ചാർത്താണ്. കരിങ്കല്ലിൽ തീർത്ത ഈ ചാർത്ത് അവസാനിക്കുന്നത് പടിഞ്ഞാറേ ഗോപുരത്തിന് സമീപത്താണ്. അതിനിരുവശവും ഗരുഡൻ്റെയും ഹനുമാൻ്റെയും രൂപങ്ങളെ കാണാം. ഗോപുരം കടന്ന് അകത്തെത്തുമ്പോൾ കാണുന്നത് ആനക്കൊട്ടിലാണ്. ഇതിനപ്പുറമാണ് ഗരുഡനെ ശിരസിലേറ്റുന്ന സ്വർണ്ണക്കൊടിമരം കാണപ്പെടുന്നത്. കൊടിമരത്തിന് ഇരുവശത്തായി ഓരോ ദീപസ്തംഭവും കാണാം. കൊടിമരത്തിന് അപ്പുറത്താണ് ബലിക്കൽപ്പുര. ക്ഷേത്രത്തിലെ പ്രധാന ബലിക്കല്ല് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. താരതമ്യേന വളരെ ചെറിയ ബലിക്കല്ലാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അമ്മച്ചിപ്ലാവ് ബലിക്കൽപ്പുരയുടെ വടക്കുഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ചില്ലകളും തടിയും ശോഷിച്ചു പോയെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഇത് നല്ലപോലെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ബലിക്കൽപ്പുരയുടെ തെക്ക് ഭാഗത്ത് ക്ഷേത്രത്തിൻ്റെ നാഴികമണിയും കാണാം.
കേരളത്തിലെ എൻ്റെ തെക്കേ അറ്റത്തെ നദിയായ നെയ്യാർ ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗങ്ങളെ തൊട്ടൊഴുകി പോകുന്നുണ്ട്. ഭക്തർക്ക് ഇറങ്ങിച്ചെല്ലാൻ നെയ്യാറിൽ പടവുകൾ കെട്ടിയിട്ടുണ്ട്. നെയ്യാറിലെ ജലം തന്നെയാണ് ഇവിടെ അഭിഷേകത്തിനും നിവേദ്യത്തിനുമെല്ലാം ഉപയോഗിക്കുന്നത്. അതിനാൽ ക്ഷേത്രത്തിൽ പ്രത്യേകമായ കുളമോ കിണറോ ഇല്ല. ചതുരാകൃതിയിൽ തീർത്ത ഒറ്റനില ശ്രീകോവിലാണ് ക്ഷേത്രത്തിലുള്ളത്. വളരെ ചെറുതാണെങ്കിലും ചുവർച്ചിത്രങ്ങളും ദാരുശില്പങ്ങളും കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട് ശ്രീകോവിൽ. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിൻ്റെ മേൽക്കൂര ചെമ്പുമേഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്വർണ്ണത്താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. 2 അടിയോളം ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ ശ്രീകൃഷ്ണ വിഗ്രഹം പടിഞ്ഞാറോട്ട് ദർശനമായി കുടികൊള്ളുന്നു. രണ്ട് കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഭഗവാനാണ് ഇവിടെയുള്ളത്. കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹമാണ് ആദ്യം പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് എങ്കിലും ആ പ്രതിഷ്ഠയ്ക്ക് വിഗ്രഹം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയപ്പോൾ പഞ്ചലോക വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു. ഇതാണ് കഥ. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.